3000 രൂപ സാധാരണ പലിശ നിരക്കിൽ 6 വർഷം കൊണ്ട് 6000 രൂപയാകുന്നു. പലിശ നിരക്ക് എത്ര? സാധാരണ പലിശ കാണുന്നതിനുള്ള സൂത്രവാക്യം I സമം P into N into R. I simple interest, സാധാരണ പലിശ, പി പ്രിൻസിപ്പൽ നിക്ഷേപത്തുക, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം, ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക്. ഇതിൽ 3000 രൂപ നമ്മൾ നിക്ഷേപിച്ചു, അത് 6000 രൂപയായി മാറി. 3000 6000 ആവണമെങ്കിൽ 3000 ബാങ്ക് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് പലിശ. സിമ്പിൾ ഇൻട്രസ്റ്റ് സാധാരണ പലിശ 3000 രൂപയാണ്. 3000 സമം നിക്ഷേപത്തുക 3000 ആണ്. അപ്പോൾ പി എന്നുള്ളതിന് പകരം 3000 എഴുതി, ഇൻറ്റു എൻ വർഷങ്ങളുടെ എണ്ണം 6 വർഷം, ഇൻറ്റു പലിശ നിരക്കാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ആർ ബൈ 100 എന്നെഴുതാം. ഇത് നമുക്ക് ആർ കാണണം. ആർ കാണുമ്പോൾ സമത്തിൻ്റെ മറുഭാഗത്തുള്ള സംഖ്യ ആദ്യം എഴുതുക, 3000. ഇനി ആറാണ് കാണേണ്ടത്. ആറിൻ്റെ കൂടെ ഛേദമായി വരുന്നതെല്ലാം നമ്മൾ അംശമായിട്ട് എഴുതുക, അംശമായി വരുന്നതെല്ലാം ഛേദമായിട്ട് എഴുതുക. അപ്പോൾ ആറിൻ്റെ കൂടെ ഇവിടെ ഛേദം 100 ഉണ്ട്, അപ്പോൾ അത് ഇൻറ്റു 100 എന്ന് എഴുതുക. അംശങ്ങൾ 3000-ഉം 6ഉം ഉണ്ട്, അത് ഛേദമായിട്ട് എഴുതുക. 3000 ഇൻറ്റു 6. 3000 വെട്ടിപ്പോയി, ബാക്കി 100 ബൈ 6 2 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 50/3 എന്ന് വരും. ഇതിനെ മിശ്ര ഭിന്നാക്കുമ്പോൾ 50-ൽ 3, 16 3 48, ശിഷ്ടം 2 വരും, ഛേദം 3. പലിശ നിരക്ക് 16 2/3%.